ഹായ്, ആദർശ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആർദ്ര. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഗ്രില്ലാണ്, കരിമീൻ ഗ്രില്ല് ചെയ്യലാണ്. അപ്പോൾ ഞാൻ മസാല ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഭർത്താവ് വേണം.
കരിമീൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഞാൻ മസാല ഇട്ടുതാ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് മസാല വരട്ടിയെടുക്കാം. ഇത് ഞാൻ ഇപ്പോൾ വിചാരിച്ചു എന്താ വീഡിയോ ചെയ്താലോ എന്ന്, അപ്പോൾ ഞാൻ ചെയ്തതാണ്, ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നമുക്കിതൊന്ന് മസാല വരട്ടിയെടുക്കാം.
അങ്ങോട്ട് അതിന്റെ മേലെ ചൊറിയുണ്ടോ? ചോറിന് കൊടുക്കാ.
തേങ്ങ എടുത്തോ.
തൊണ്ടിയാ ഞാൻ പോവാ അച്ഛമ്മന്റെ കുടിക്ക്.
ഞാൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഞാൻ സാധാ അടുപ്പിൽ തന്നെ ചെയ്തെടുക്കണത്. അപ്പോൾ അടുപ്പിൽ നല്ല കനൽ വേണം ഇത് ചെയ്യണമെങ്കിൽ. ഞങ്ങൾ അടുപ്പിൽ നല്ല കനലുണ്ട്. നമുക്കിത് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അടുപ്പിൽ നല്ല കനലുണ്ട്. ചോറൊക്കെ വെച്ചതല്ലേ, അത് കാരണം നല്ല കനലുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വെച്ച് കൊടുത്തിട്ട് മീൻ വെച്ച് കൊടുക്കാം. ചോറൊക്കെ വെച്ചത് കാരണം നല്ല കനലുണ്ട് അടുപ്പിൽ. അപ്പോൾ നമുക്ക് ഗ്രില്ലൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. ആദ്യം രണ്ട് എണ്ണീഷം മീൻ കുറച്ച് കുറച്ച് മീൻ വെച്ച് കൊടുത്താൽ മതി. രണ്ടോ മൂന്നോ, ഞാൻ രണ്ട് മീൻ വെക്കണുള്ളൂ. നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ, നമുക്ക് കാത്തിരിക്കാം. വെക്കാം. ഇപ്പറായിട്ടുണ്ട്. അപ്പോൾ മാറ്റി വെക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഞങ്ങളിത് ആദ്യമായിട്ട് തന്നെ ചെയ്യണത്. അപ്പോൾ അത് ടേസ്റ്റ് ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഇത് വെന്തിട്ട് വേണം ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ. അപ്പോൾ നമുക്ക് നാരങ്ങ നീര് ഒറ്റിച്ച് കൊടുക്കാം. അപ്പുറം വെന്തിട്ട് അപ്പുറത്ത് കുറച്ച് ഒറ്റിച്ച് കൊടുക്കണേ.
ഇത് കാണുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വായിലൊക്കെ വെള്ളം വരും, തിന്നാൻ പുതിയ പണി. നമുക്ക് കനലൊന്ന് നീക്കി കൊടുക്കാം. ആ ഒരു പപ്പടക്കോലേക്ക് നീക്കി കൊടുത്താൽ മതി. വെന്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞാൻ മറിച്ചിട്ടായിരുന്നു. അപ്പോൾ രണ്ട് വശവും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അയ്യോ, തുറന്ന് തിരിച്ചിട്ട് വേണം തുറക്കാൻ. നമുക്കിത് എടുക്കാം, ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമുക്കിത് പാത്രത്തിലേക്ക് ആക്കാം. ഞാൻ പാത്രം എടുത്തിട്ടുണ്ട്. വെന്ത് പൊട്ടിയല്ലോ, ഇതാ നോക്കാം. അടിയൊക്കെ വെന്ത് പൊട്ടിയാണ്, അതൊന്നും കുഴപ്പമില്ല, തിരുമ്മി കഴിക്കാല്ലേ. അമ്മ ഇത് കിട്ടാനില്ലല്ലോ. നമ്മുടെ കരിമീൻ ഇതവിടെ റെഡി ആകുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അപ്പൊ നാരങ്ങനീര് എന്താ പിഴിഞ്ഞ് നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. സൂപ്പറാട്ടോ അത്. ഗ്രില്ല് എന്താ പൊള്ളിച്ചത് കാരണേ, പൊള്ളിച്ച ചുട്ട് നമ്മൾ ഗ്രില്ല് വെച്ചപ്പോൾ ചുട്ട കാരണം ഒരു പ്രത്യേക ടേസ്റ്റാണ് നാരങ്ങനീരൊക്കെ പൊഴിഞ്ഞപ്പം. വേറെ ഒന്നും പറയല്ല, അടിപൊളിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Bye bye.